നമസ്കാരം. യൂട്യൂബർമാർക്ക് ഇപ്പോൾ കഷ്ടകാലമാണ്. നിരവധി യൂട്യൂബർമാർ പല കേസുകളിലായി അകത്താകുന്നുണ്ട്. അവരെ പറ്റിയുള്ള വിവാദങ്ങളും കൊഴുക്കുകയാണ്. ഇപ്പോഴത്തെ താരം യൂട്യൂബർ മണവാളനാണ്. വിദ്യാർത്ഥികളെ കാറിടിപ്പിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ അറസ്റ്റിലായിരുന്ന യൂട്യൂബർ മണവാളനെ റിമാൻഡ് ചെയ്തു. തൃശൂർ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കിയ ശേഷം പ്രതിയെ റിമാൻഡ് ചെയ്യുകയായിരുന്നു. പത്ത് മാസം ഒളിവിലായിരുന്ന പ്രതി മുഹമ്മദ് ഷഹീൻ ഷായെ കൊടകിൽ നിന്നാണ് Thrissur town west police arrest ചെയ്യുന്നത്. യൂട്യൂബർ മണവാളൻ എന്ന പേരിലാണ് ഇയാൾ അറിയപ്പെട്ടിരുന്നത്. കേരളവർമ്മ കോളേജ് വിദ്യാർത്ഥികളെ കാറിടിപ്പിച്ച് കൊല്ലാൻ ശ്രമിച്ച കേസിലാണ് മണവാളൻ എന്നറിയപ്പെടുന്ന മുഹമ്മദ് ഷഹീൻ ഷായെ പോലീസ് പിടികൂടിയത്. കഴിഞ്ഞ ഏപ്രിൽ പത്തൊൻപതാം തീയതിയായിരുന്നു സംഭവം നടന്നത്. മോട്ടോർ സൈക്കിൾ യാത്ര ചെയ്യുകയായിരുന്ന വിദ്യാർത്ഥികളെ കാറിടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ചതിന് ശേഷം ഇയാൾ ഒളിവിൽ പോകുകയായിരുന്നു. ഇയാൾക്കെതിരെ Thrissur west police lookout notice പുറപ്പെടുവിച്ചിരുന്നു. തൃശൂർ എരനെല്ലൂർ സ്വദേശിനിയാണ് മുഹമ്മദ് ഷാൻ ഷാ. യൂട്യൂബിൽ പതിനഞ്ച് ലക്ഷം ഫോളോവേഴ്സ് ഉള്ള മണവാളൻ മീഡിയ എന്ന യൂട്യൂബ് ചാനലിനുടമയാണ് ഇയാൾ. കേരളവർമ്മ കോളേജിന് സമീപത്ത് വെച്ച് മദ്യപാന തർക്കത്തിലാണ് വിദ്യാർത്ഥികളെ പിന്തുടർന്നെത്തി ഇയാൾ അപായപ്പെടുത്താൻ ശ്രമിച്ചത്. സംഭവത്തിൽ പോലീസ് കേസെടുത്തതിന് പിന്നാലെയാണ് മണവാളൻ ഒളിവിൽ പോയത്. മുഹമ്മദ് ഷഹീൻ ഷായും സുഹൃത്തുക്കളും സംഘം ചേർന്ന് മദ്യപിച്ച ശേഷം കാറിൽ വരികയായിരുന്നു. ഇതിനിടെ രണ്ട് കോളേജ് വിദ്യാർത്ഥികളുമായി വാക്കുതർക്കവും ഉണ്ടായി. ബൈക്കിൽ രക്ഷപ്പെടാൻ ശ്രമിച്ച വിദ്യാർത്ഥികളെ മണവാളനും സംഘവും കാറിൽ പിന്തുടരുന്ന സാഹചര്യമുണ്ടായി. മണവാളനായിരുന്നു കാർ ഓടിച്ചിരുന്നത്. ഇതിനിടെ കാറ് കൊണ്ട് വിദ്യാർത്ഥികൾ സഞ്ചരിച്ച ബൈക്ക് ഇടിച്ചു വീഴ്ത്തുകയും ചെയ്തു. സംഭവത്തിൽ പോലീസ് കേസെടുത്തതിന് പിന്നാലെയാണ് ഒളിവിൽ പോയ മുഹമ്മദ് ഷഹീൻ ഷായെ പോലീസ് തിരഞ്ഞത്. അതിനുശേഷം ഇപ്പോൾ അയാളെ റിമാൻഡ് ചെയ്തിരിക്കുന്നു എന്ന വാർത്ത പുറത്തു വരുന്നു. കഴിഞ്ഞ മാസം ഇരുപത്തിനാലിനാണ് ഇയാൾക്ക് വേണ്ടി ലുക്കൌട്ട് നോട്ടീസ് ഇറക്കിയത്. തുടർന്നാണ് ഇപ്പോൾ മുഹമ്മദ് ഷഹീൻ ഷായെ പിടികൂടി റിമാൻഡ് ചെയ്തിരിക്കുന്നത്. എന്തായാലും ഒടുവിൽ യൂട്യൂബർ മണവാളൻ അകത്തായിരിക്കും.